Hi friends, welcome to my channel. ഞാൻ സീമ. ഇന്ന് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ പൂ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, ഇത് മുരിങ്ങയുടെ പൂവാണ്. എനിക്ക് ഇവിടെ നല്ല കാറ്റുള്ള സമയമാണ്. എൻ്റെ മുരിങ്ങയുടെ ഒരു കൊമ്പ് ഒടിഞ്ഞു വീണു. അപ്പോൾ അത് നിറച്ച് പൂവുണ്ടായിരുന്നു. ആ പൂവ് അവിടെ കിടന്നാൽ അത് വാടിപ്പോകും. വാടിപ്പോകുന്നതിന് മുമ്പ് ഞാനത് പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ അത് വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ധാരാളം വൈറ്റമിൻസും മിനറൽസും ഉള്ളതാണ് ഈ മുരിങ്ങയുടെ പൂവ്. മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുരിങ്ങയുടെ ഇല, പൂവ്, കായ്, തണ്ട്, വേര്, ഇതെല്ലാം നമ്മൾക്ക് നിത്യജീവിതത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. കായ നമ്മൾ കറി വെക്കുന്നു, ഇലയും പൂവും എല്ലാം തോരൻ വെക്കുന്നു. മുരിങ്ങയുടെ തൊലി, വേര് ഇതൊക്കെ കഷായം വെക്കാനും എണ്ണ കാച്ചാനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുരിങ്ങയുടെ പൂവ് എങ്ങനെ തോരൻ വെക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ പോഷകസമൃദ്ധമായിട്ടുള്ളതാണിത്. ഇനി നമുക്ക് ഈ പൂവൊക്കെ പൊട്ടിച്ച് പൂവും ഇതിൻ്റെ മൊട്ടും, മൊട്ട് കളയേണ്ട ആവശ്യമില്ല. മൊട്ട് നല്ല ടേസ്റ്റാണ്. പൂവും മൊട്ടും പൊട്ടിച്ച് നമുക്കൊരു ബൗളിലേക്ക് ഇടാം. അതിൻ്റെ തണ്ട് മാത്രം കളഞ്ഞാൽ മതി. പൂവും മൊട്ടും എല്ലാം പൊട്ടിച്ചെടുക്കാം, ഒന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് കിട്ടുന്നവർ യാതൊരു കാരണവശാലും വേസ്റ്റ് ആക്കരുത്. മുരിങ്ങയുടെ പൂവ് വളരെ പോഷകസമൃദ്ധമായിട്ടുള്ളതാണ്. അതുകൊണ്ട് കിട്ടാവുന്നവരെല്ലാം ഇത് ഉപയോഗിക്കണം. യാതൊരു കാരണവശാലും ഇത് കിട്ടിയ വേസ്റ്റ് ആക്കരുത്. ഇതെല്ലാം നമുക്കിതിലേക്ക് പൊട്ടിച്ചിടാം. പിന്നെ പൊട്ടിച്ച് ഈ പൂ പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, അതിൽ വല്ല പ്രാണികളോ ചെറിയ ചെലന്തിയോ ചെലന്തി വലയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കളയണം. ഓരോ തണ്ടും എടുത്ത് നമ്മൾ പൂവും മുട്ടും ഒക്കെ പൊട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ, വല്ല ചെലന്തി വലയോ ചെലന്തിയോ പ്രാണികളോ ഉണ്ടെങ്കിൽ അത് അത് അങ്ങനെ കാണുന്നത് അപ്പം തന്നെ മാറ്റിക്കളയുക. ബാക്കിയെല്ലാം ഒരു ബൗളിലേക്ക് പൊട്ടിച്ചിടാം. ഇതുപോലെ എല്ലാം ബൗളിലേക്ക് പൊട്ടിച്ചിട്ടതാണിത്. എനിക്ക് കിട്ടിയ പൂവ് അപ്പടി ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പൂവും മുട്ടും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ തണ്ട് മാത്രം കളഞ്ഞാൽ മതി. കണ്ടല്ലോ, ഇത്രയും പൂവാണ് എനിക്ക് കിട്ടിയേക്കണേ. ഇനി ഇത് ഇതെന്താ ചെയ്യാന്ന് നോക്കാം. ഇത് കിട്ടുന്നവരിത് കളയരുത്, വേസ്റ്റാക്കി കളയരുത്. നല്ല ടേസ്റ്റുള്ളതാണിത്. തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഇതിന്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, അതായത് ആ പൂ മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. വെള്ളം ഒഴിച്ച് അതൊന്ന് ഒരു സ്പൂൺ കൊണ്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായി മിക്സ് ചെയ്ത് ഒരു പത്ത് പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. നന്നായി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. ഇതിപ്പം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. അതെന്തിനാ മാറ്റി വെക്കുന്നതെന്ന് വെച്ചാൽ ഇതിലെന്തെങ്കിലും പ്രാണികളുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് വരും. ഇല്ലെങ്കിൽ പിന്നെ ഈ പൂവിനെന്തെങ്കിലും കട്ടുണ്ടെങ്കിൽ അതൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നത്. ഇതിപ്പോൾ പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് എടുത്തതാണ് നമ്മളിത്. നന്നായി കഴുകി പിഴിഞ്ഞെടുക്കണം. ഇതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഈ പൂവിലുള്ള അഴുക്കും എല്ലാം പൊക്കോളൂ ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ. നന്നായി പിഴിഞ്ഞെടുക്കണം. നല്ല ഫ്രഷ് പൂവാണ്, അത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് വീണ് കിടക്കണ പൂക്കളൊന്നും എടുക്കരുത്, അതുപോലെ വാടിയ പൂക്കളും എടുക്കരുത്. നല്ല ഫ്രഷ് പൂവാണെങ്കിലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എല്ലാ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, നല്ല പോലെ വെള്ളം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇതിൽ ചുവന്നുള്ളി, പച്ചമുളക്, വേപ്പില എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഏകദേശം ഒരു പതിനഞ്ച് ചുവന്നുള്ളിയുണ്ട്. ചുവന്നുള്ളി ഇല്ലാത്തവർ സവോള ഉപയോഗിച്ചാലും മതി. പക്ഷേ ചുവന്നുള്ളിയാണെങ്കിൽ ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇത് ഒന്നുകിൽ ഈ ചുവന്നുള്ളി കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിഞ്ഞെടുക്കുക. ചോപ്പർ ഉള്ളവരാണെങ്കിൽ ചോപ്പറിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി. അതുപോലെ പച്ചമുളക് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകും ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നാളികേരമാണ് ആവശ്യം. ഇനി ഇത് നമുക്ക് ചോപ്പറിൽ ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ചോപ്പറില്ലാത്തവർ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്, കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരും. ചോപ്പർ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ഇതിപ്പം ഞാൻ പച്ചമുളകും ചുവന്നുള്ളി ചോപ്പറിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂവിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഇട്ട മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ കഴുകി കളഞ്ഞു. ഇപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇടാം.
ഇതിപ്പോൾ ഞാൻ നാല് പച്ചമുളകാണ് ക്രഷ് ചെയ്ത് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇതിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കൊച്ചു കുട്ടികളുള്ളിടത്താണെങ്കിൽ അവർക്കിത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാവും. അതുകൊണ്ട് എരിവ് കുറവ് ഇടുകയാണ് നല്ലത്. ഇനി ഇതിലേക്ക് വേപ്പില ഇടാം. ഇനി നാളികേരമാണ് ഇതിലേക്ക് ഇടേണ്ടത്. നമ്മൾ നാളികേരം നല്ലപോലെ ഇതിലേക്ക് ചേർക്കണം. ഇനി അര ടീസ്പൂൺ ഉപ്പിടാം. ഉപ്പ് ആവശ്യത്തിന് ഇടാവുള്ളൂ. നമുക്ക് ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഇടാം. ഇനി ഇതിലേക്ക് നാളികേരമാണ് ഇടേണ്ടത്. നാളികേരം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ പകുതി ഇതിലേക്ക് ഇടുക. പകുതി മാറ്റി വെക്കണം. ലാസ്റ്റ് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് പകുതി മാറ്റി വെക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യുക. ഇത് നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരും. വേപ്പിലയുടെയും പച്ചമുളകിൻ്റെയും ചുവന്നുള്ളിയുടെയും ഒക്കെ കൂടെ കൂടിയിട്ടുള്ളൊരു നല്ലൊരു മണം വരും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു തോരനാണ്. ഇത് ഞാനിതിൽ കാണിച്ചിരിക്കുന്ന അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതൊരു ഇതിൻ്റെ ഒരു തുണ്ട് പോലും കളയാൻ നമുക്ക് തോന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പത്തേക്ക് നീക്കാം. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓണാക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നമുക്കിതിൽ മുട്ട ചിക്കി എടുക്കണം. ആദ്യം മുട്ട ആദ്യം ചിക്കി നീക്കി വെച്ചിട്ട് വേണം തോരൻ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് രണ്ട് മുട്ടയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. രണ്ട് മുട്ട നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർക്കണം. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലപോലെ ബീറ്റ് ചെയ്യണം. ഇനി ഇത് അടുപ്പത്തേക്ക് ഒഴിച്ച് ചിക്കിയെടുക്കാം.
ഇനി അത് നല്ലപോലെ ചിക്കിയെടുക്കുക, ഇളക്കി കൊടുക്കുക, നല്ലപോലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് അപ്പം പോലെയാവും. ചെറിയ ചെറിയ പീസായിട്ട് ചിക്കിയെടുക്കണം. നന്നായി ചിക്കിയെടുക്കുക. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ചീ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് ഇപ്പോൾ. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം മാത്രമേ കടുക് ഇടാവുള്ളൂ. കടുകിട്ടാൽ അപ്പം തന്നെ പൊട്ടണം. കടുകെല്ലാം നല്ല പോലെ പൊട്ടുന്നുണ്ട്. ഇനി ഒരു തണ്ട് വേപ്പില ഇടാം. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് അതിലേക്കിടാം. ഇപ്പോൾ ഫയർ ഫുള്ളിലാണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണം.
ഇനി നമുക്ക് ലോ ഫയറിൽ വെക്കാം. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. ഇതിലേക്ക് വെള്ളമോ യാതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. യാതൊരു കാരണവശാലും വെള്ളം ചേർക്കരുത്. ഇതൊന്ന് ഒതുക്കി സൈഡൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് ലോ ഫയറിൽ വേവിക്കുക. തീ കൂട്ടിയിട്ടാൽ അടി പിടിക്കും. അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. പൂവൊക്കെ വെന്തിട്ടുണ്ട്. കാബേജ് തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. നമ്മളിതിലേക്ക് പിന്നെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഒഴിച്ച് വേറെ പൊടികളും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ ബാക്കി ഇതിലേക്ക് ചേർക്കുക. പകുതി നാളികേരം നമ്മൾ അത് മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പകുതി ഇതിലേക്ക് ചേർക്കുക. അതുപോലെ ചിക്കി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫയർ കൂട്ടിയിടാം. നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോൾ ലോ ഫയറിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കും. ഇപ്പം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണ കാരണം അടി പിടിക്കില്ല. നമുക്ക് ഫയർ കൂട്ടി വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഫുൾ ഫയറിൽ വെച്ചിട്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കുക. സ്വാദിഷ്ടമായ തോരൻ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ പോഷകസമൃദ്ധമായ ഒരു തോരനാണിത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. മുരിങ്ങയുടെ പൂവ് കിട്ടുകയാണെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങളിത് വേസ്റ്റാക്കി കളയരുത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന തോരനാണ്. യാതൊരു ബുദ്ധിമുട്ടുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണിത്. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു തുണ്ട് പോലും നഷ്ടപ്പെടുത്താൻ നമുക്ക് തോന്നില്ല. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വാടിയ പൂവ് എടുക്കരുത്, ഫ്രഷ് പൂവായിരിക്കണം എടുക്കേണ്ടത്.
അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളവരാണെങ്കിൽ എരിവ് കുറച്ച് ഉപയോഗിക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ചെയ്യാം. ഇനി ഇത് ഫയർ ഓഫാക്കുക. മൂന്ന് മിനിറ്റ് ഇത് ഫുൾ ഫയറിൽ ഇളക്കിയാൽ മതി. അത് കഴിഞ്ഞ് ഫയർ ഓഫാക്കുക. ഇപ്പം തന്നെ ഇത് മൂടി വെക്കരുത്. ഒരു അഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ തുറന്ന് വെക്കുക. കാരണം ഇപ്പം മൂടി വെച്ചാൽ വേ ആവിയുള്ള അതിലേക്ക് വീണ ടേസ്റ്റ് വ്യത്യാസം വരും. Okay, bye.